ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഓണപ്പാട്ടും പൂക്കളവും നിറഞ്ഞ തിരൂർ പി പി എൻ എം എ യു പി സ്കൂളിലെ മംഗളാഘോഷം. തിരൂർ പി പി എൻ എം എ യു പി സ്കൂളിൽ ഓണത്തിന്റെ മംഗളവേള നിറഞ്ഞു. പൂക്കള മത്സരത്തിന്റെ വർണ്ണപ്പൂക്കൾ, കുട്ടികളുടെ കൗമാരച്ചിരികളാൽ തെളിഞ്ഞ ലെമൺ സ്പൂൺ, ചാക്കിലോട്ടം, വടംവലി, ആനയ്ക്ക് വാൽ വരക്കൽ, ബിസ്ക്കറ്റ് തീറ്റ തുടങ്ങിയ കളികളെല്ലാം കൂടി പൂർണ്ണമായൊരു ആഘോഷമായി മാറി. രക്ഷിതാക്കൾ പങ്കെടുത്ത കസേരകളി സദ്യയുടെ ചൂട് പോലെ സന്തോഷം പകർന്നു. പൊതുജനങ്ങൾക്കായി സംഘടിപ്പിച്ച ഓണം ക്വിസ് മത്സരത്തിലെ വിജയികൾക്ക് സമ്മാനദാനം നടന്നു. പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും ചേർന്ന് പങ്കിട്ട വിഭവസമൃദ്ധമായ ഓണസദ്യ ഓണത്തിന്റെ സൗഹൃദ സന്ദേശം പുതുക്കി. കുട്ടികളുടെ മനസ്സിൽ കൗതുകം വിതറി സ്കൂൾ വിദ്യാർത്ഥിയായ മുഹമ്മദ് യാമിൻ മാവേലി വേഷത്തിലെത്തിയപ്പോൾ പഴയകാലത്തിന്റെ ഓർമ്മകൾ ജീവനോടെ തിരികെ വന്നു. പ്രധാനാധ്യാപകൻ വി കെ പി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് അൻവർ സാദ് ചോമയിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് advocate Girish, ward councillor K K Abdussalam, P T A executive അംഗങ്ങളായ ജസ്ന മുജീബ്, രമ്യ പ്രജീവ്, സി പി ഹരിദാസൻ, മുഹമ്മദ് റാഫി, ഷെഫീഖ്, റസിയ, താഹിറ, ലത്തീഫ എന്നിവർ സംബന്ധിച്ചു. അധ്യാപകരായ സുർജിത്, സുജേഷ്, നഫീസ, അമ്പിളി, പർവീൻ, ഗീത, രജനി, വിജിത സുകുമാരൻ, അഭിനവ്, നിമ, ദേവയാനി, സാജിറ എന്നിവർ വിവിധ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ഇതാ ഈ ചോദിച്ച് പോരാട്ടം ഗേൾസ് വിട്ടുകൊടുക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇതാ മത്സരത്തിന്റെ ആവേശം കാണണമെങ്കിൽ ഇതാ ഇതാ ഇഞ്ചോടിഞ്ച് പോരാട്ടം, ഇഞ്ചോടിഞ്ച് പോരാട്ടം, വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് ഗേൾസിന്റെ ടീമുകൾ ഇഞ്ചോടിഞ്ച് പോരാട്ട മത്സരം, ആവേശമാണ് മത്സരം. ഇതാ ഇതാ കടലിന്റെ കാലിലെ വെറുതെ കടൽ കാറ്റിന്റെ മുഖമേ പോലെ അതാ ആവേശത്തിന്റെ ആവേശങ്ങൾ. ഇതാ ആർപ്പായി ഓണാവേശത്തിന്റെ ആവേശമായി. ഇതാ വലിച്ചു കയറുന്നു. ഇതാ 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 വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആവേശോജ്വലമായ മത്സരം. ഇതാ ഇതാ.
ഒരു ഓണ പ്രശ്നോത്തരി മത്സരം സംഘടിപ്പിച്ചിരുന്നു. അതിൽ വിജയികളായ മൂന്ന് പേർക്ക് നമുക്ക് സമ്മാനം കൊടുക്കാമെന്ന് ഇരുപത്തി ഒൻപതാം തീയതി ഇന്ന് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. അത് പ്രകാരം സമ്മാനദായകർ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ ആ ചടങ്ങിലേക്ക് കടക്കുകയാണ്. അസ്ലഹ് മക്കരപ്പുറമാണ്.
രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുള്ളത് ധന്യ മുത്തൂർ. അതേപോലെ തന്നെ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി സനൂപിയ. ഇവർ മൂന്ന് പേരൂടെ എത്തിയിട്ടുണ്ട്.
Jan media news, Tirur.